വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയതോടെ പ്രതിസന്ധിയിലായി ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല. ഓണ സീസണിൽ സജീവമായി പ്രവർത്തിച്ച് വരുമാനവും ലാഭവും നേടുന്ന മേഖലയാണിത്. എന്നാൽ ഈ കൊല്ലത്തെ ഓണാഘോഷം തങ്ങൾക്ക് വറുതിയുടേതാവുമെന്ന് ഇവർ പറയുന്നു. തങ്ങൾ തൊഴിൽ നൽകി വരുന്ന നിരവധി പേരുടെ കുടുംബങ്ങളിലും ഓണക്കാലം സങ്കടക്കാലമാവുമെന്ന് പ്രതിനിധികൾ പറയുന്നു. കോവിഡ് പ്രതിസന്ധിയിൽ നിന്നും ഒരുവിധം കരകയറി വരുന്നതിനിടെയാണ് വീണ്ടും പ്രതിസന്ധിയും തിരിച്ചടിയും. ഓണം സീസൺ ആരംഭിച്ചാൽ സജീവമായി പ്രവർത്തിക്കുന്ന മേഖലയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട്. ഈ തവണത്തെ ഓണക്കാലത്തെ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കണ്ടെങ്കിലും വലിയ തിരിച്ചടിയാണ് ഈ മേഖലയിലുള്ളവർക്ക് ലഭിച്ചത്. ഏകദേശം 1.5 ലക്ഷത്തിലധികം പേർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികളൊക്കെ ഒഴിവാക്കിയതോടെ വലിയ പ്രയാസം തന്നെയാണ് ഈ മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സീസൺ മുന്നിൽ കണ്ട് പല ഉടമകളും ബാങ്ക് വായ്പ എടുത്ത് വാങ്ങിയ ലക്ഷങ്ങൾ വിലയുള്ള അതിനൂതന സാങ്കേതിക ഉപകരണങ്ങൾ വാങ്ങി കടകളിൽ സൂക്ഷിച്ച നിലയിലാണ്. എന്നാൽ ഓണാഘോഷ പരിപാടികൾ ഉൾപ്പെടെ ഒഴിവാക്കിയതോടെ എടുത്ത ഉപകരണങ്ങളുടെ വായ്പയുടെ തിരിച്ചടവടക്കം പ്രതിസന്ധിയിലാകുമെന്നതാണ് നടത്തിപ്പുകാർ പറയുന്നത്. കോവിഡ് കാലത്തെ പ്രതിസന്ധിയിൽ നിന്നും ഒരുവിധം കരകയറി വരികയായിരുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയ്ക്ക് വീണ്ടും ഒരു തിരിച്ചടി എന്നതുപോലെയാണ് ഈ തവണത്തെ ഓണം സീസൺ നടക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ 1500-ലധികം പേർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും വലിയ പ്രയാസം തന്നെയാണ് തൊഴിലാളികൾ അനുഭവിക്കുന്നതെന്നും Kerala State Hire Goods Owners Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രവീന്ദ്രൻ പറഞ്ഞു.
ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള വരുമാനം പൂർണ്ണമായും നിലച്ച് ഈ ഓണം ഒരു പട്ടിണി ഓണമായി മാറിയ ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് കലാകാരന്മാർക്ക് അവരുടെ വരുമാന മാർഗവും നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ജീവിതമാർഗം തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ഈ ഓണക്കാലത്താണ് പുതിയ പുതിയ സാധനങ്ങൾ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ ഡിജിറ്റൽ സംവിധാനം ഉൾപ്പെടെ, അതുപോലെ തന്നെ പന്തൽ ഡെക്കറേഷൻ സാധനങ്ങൾ ഉൾപ്പെടെ ഓരോ കച്ചവട സ്ഥാപനവും ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങി ബാങ്കിൽ നിന്ന് വായ്പ എടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ തിരിച്ചടവ് സാധിക്കാതെ വഴിമുട്ടിക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ തലത്തിൽ എന്തെങ്കിലും സംവിധാനത്തിലൂടെ ഇതിനൊരു സാമ്പത്തിക സഹായം ഈ മേഖലയ്ക്ക് ഒരുക്കണം. തൊഴിലാളികൾക്കും ഉടമകൾക്കും അതിൻ്റെ ആനുകൂല്യം കിട്ടത്തക്ക വിധത്തിലുള്ളൊരു സംവിധാനം സർക്കാർ ചെയ്തു തരണമെന്നാണ്.
നിലവിൽ വലിയ പ്രയാസം നേരിടുന്ന ഈ മേഖലയിലുള്ളവർക്ക് സർക്കാർ തലത്തിൽ സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ പ്രതിസന്ധികളെ തരണം ചെയ്ത് വയനാട് ദുരിതബാധിതർക്ക് ഈ മേഖലയുടെ നേതൃത്വത്തിൽ ഒരു തുക നൽകാനുള്ള തയ്യാറെടുപ്പിലാണെന്നും രവീന്ദ്രൻ പറഞ്ഞു.
നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ ദുരന്തമായി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നുവരെ ഇല്ലാത്ത മഹാദുരന്തമാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. നമ്മളെല്ലാവരും തന്നെ ദുഃഖത്തിലാഴുന്ന ഈ സാഹചര്യത്തിൽ പോലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടന വയനാടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി 2 വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച് അതിനുള്ള ഒരുക്കങ്ങൾ ധനസമാഹരണവും നടത്തി വരുന്ന ഒരു
Gramika news, Koothuparamba.